നമസ്കാരം, ഞാൻ Ramya Harishankar. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ എല്ലാവരും ആ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ പുതിയ വീഡിയോ ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ വരും.
ഇന്ന് നമുക്ക് vishu സ്പെഷ്യൽ paal payasam എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് ഏകദേശം അമ്പലപ്പുഴ പാൽപ്പായസത്തിൻ്റെ ടേസ്റ്റ് വരും. അപ്പോൾ അമ്പലപ്പുഴ പാൽപ്പായസത്തിൻ്റെ ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ പാൽപ്പായസത്തിന് പച്ചരിയാണ് എടുക്കുന്നത്. പക്ഷേ ഇതിന് നമുക്ക് വേണ്ടത് ഉണക്കലരി അല്ലെങ്കിൽ ചെമ്പാ പച്ചരി ആണ് വേണ്ടത്. ഇത് ഏകദേശം ഒരു 1/4 കപ്പ് ചെമ്പാ പച്ചരിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് തന്നെ ഈ ബ്രാൻഡ് തന്നെ ചോദിച്ചു വാങ്ങണം. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാര, പാല്. പഞ്ചസാര നമുക്ക് ഏകദേശം 1 കപ്പ് പഞ്ചസാര, 4 കപ്പ് പാല്. അതായത് 1/4 ഗ്ലാസ് ചെമ്പാ പച്ചരി എടുക്കുകയാണെങ്കിൽ അതേ ഗ്ലാസ്സിൽ 1 ഗ്ലാസ് പഞ്ചസാരയും അതേ ഗ്ലാസ്സിൽ 4 ഗ്ലാസ് പാല് അളന്നെടുക്കുക. അപ്പം നമുക്ക് ആദ്യം ഈ ചെമ്പാ പച്ചരി അല്ലെങ്കിൽ ഉണക്കലരി നമുക്ക് ആദ്യം കഴുകി നന്നായി എടുക്കണം. അപ്പോൾ ഇത് ഒരു 1-2 പ്രാവശ്യം കഴുകിയാൽ മതി. കാരണം ഇതിൻ്റെ കളറ് നമുക്ക് വേണം. ആ കളറും ആണ് നമുക്ക് ആ അമ്പലപ്പുഴ പാൽപ്പായസത്തിൻ്റെ ആ പിങ്ക് കളറ് വരുന്നത്. പിന്നെ ഈ ഉണക്കലരി ഇടുമ്പോഴാണ് ആ ടേസ്റ്റും വരുന്നത്. അതുകൊണ്ട് ഉണക്കലരി തന്നെ ഉണ്ടാക്കാൻ നോക്കുക സാധാരണ പച്ചരിയെക്കാട്ടിലും. അപ്പോൾ നമുക്ക് അരി കഴുകാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളത്തിന് ഇപ്പോൾ പ്രത്യേകിച്ച് അളവൊന്നുമില്ലല്ലോ. അരി കഴുകാൻ സാധാരണ അരി കഴുകുന്ന മാതിരി ഒന്ന് അരി ഒന്ന് കൈ കൊണ്ടൊന്ന് റബ്ബ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ആ വെള്ളം ഊറ്റിക്കളയുക. എന്നിട്ട് ഇതേമാതിരി ഞാൻ ഒരു പ്രാവശ്യം കൂടെ അരി കഴുകുകയാണ്. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരുപാട് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം അതിൻ്റെ ജസ്റ്റ് ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം ക്ലീൻ ചെയ്യുക. കാരണം ഈ കളറാണ് നമുക്ക് ആ പിങ്ക് കളർ വരുന്നത് അമ്പലപ്പുഴ പാൽപ്പായസത്തിൻ്റെ മാതിരി. അപ്പം ഞാനിന്ന് ചെയ്യുന്നത് വലിയ നോൺ സ്റ്റിക്ക് പാത്രത്തിലാണ്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് പാത്രം ക്ലീനായിരിക്കണം. പാത്രവും നമ്മൾ പായസത്തിന് ഇളക്കുന്ന ചട്ടുകം അല്ലെങ്കിൽ തവി നല്ല ക്ലീനായിരിക്കണം. അപ്പോൾ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ടും നമ്മൾ വൃത്തിയാക്കി കഴുകി വെക്കുക. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ച അരി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അളന്ന് വെച്ച 4 കപ്പ് പാല് അത് ആഡ് ചെയ്യുക. അത് ആഡ് ചെയ്തിട്ട് നമുക്കിത് അടുപ്പ് കത്തിച്ചിട്ട് വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിപ്പോൾ ആദ്യം വെക്കാം. അതിന് അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പാല് തിളച്ചിട്ട് പൊങ്ങി വരും. തിള വന്ന് തുടങ്ങി ഒന്ന് പൊങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് തീ കുറച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ അരി വെന്ത് പാലിൽ കിടന്നിട്ട് തന്നെ വെന്തോട്ടെ. എന്നാലേ ആ ഫ്ലേവറെല്ലാം പാലിലും അരിയുടെ ഫ്ലേവറൊക്കെ പാലിൽ റിലീസാവുള്ളൂ. പിന്നെയാണ് ആ പിങ്ക് കളറ് നമുക്ക് വരുന്നത്. അപ്പോൾ അതിൽ തന്നെ ഇരുന്ന് വേവുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. അപ്പോൾ പാലിൽ തന്നെയാണ് ഇട്ട് വേവിക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ചെറിയ ബബിൾസ് എല്ലാം എന്താ ചെറിയ ചെറിയ ബബിൾസ് എല്ലാം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ നന്നായി ഒന്ന് പാലൊന്ന് തിളച്ച് പൊങ്ങട്ടെ. കണ്ടില്ലേ, ഇപ്പോൾ പാല് നന്നായി തിളച്ച് പൊങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കയ്യിലെടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് വയ്ക്കാം. ഏകദേശം അര മുക്കാൽ മണിക്കൂറാവും ഇതൊന്ന് payasam ഒന്ന് ആവാൻ. ഇപ്പോൾ നന്നായി ആ അരിയൊന്ന് നന്നായി വേവണമല്ലോ. പിന്നെ പച്ചരിയാണ്, പെട്ടെന്ന് വെന്ത് കിട്ടും. എന്നാലും അത് ഇരുന്ന് കുറച്ച് നേരം ഒന്ന് കുറുകി വരട്ടെ. പാലൊക്കെ ഒന്ന് തിക്കായി വരും. അതായത് നമ്മളിപ്പോൾ 4 കപ്പ് ഒഴിച്ചിട്ട് ചിലപ്പോൾ 3 കപ്പ് 2.5 കപ്പൊക്കെ ആവും. അപ്പോൾ അതുവരെ നമ്മൾ നന്നായി ഒന്ന് ഇളക്കുക. അതുകൊണ്ട് കണ്ടിന്യൂസ് ഇളക്കേണ്ട ആവശ്യമില്ല. ഒരു 10 മിനിറ്റ് കൂടുമ്പോൾ ഇളക്കിയാൽ മതി. നമ്മൾ ആ സമയം കൊണ്ട് നമുക്ക് payasam ഒരു സൈഡ് ആയിക്കോളും. നമ്മൾക്ക് ആ സമയം കൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ചു വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് അടച്ചു വെക്കുന്നതുകൊണ്ട് ഒന്ന് അരി വേവുന്നവരെ മാത്രം നമുക്ക് അടച്ചു വെച്ചാൽ മതി. അത് കഴിഞ്ഞ് പിന്നെ തുറന്ന് വെച്ചിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത് ബാക്കിയെല്ലാം. അപ്പോൾ അതുകൊണ്ട് അടച്ചു വെക്കുന്നതുകൊണ്ട് പാല് ചിലപ്പോൾ പൊന്തി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ പായസമൊക്കെ നല്ല കുറുകി അരിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ആക്ച്വലി ഇത് ഓൾമോസ്റ്റ് റെഡിയായി. നമ്മൾ ആദ്യം ഒഴിച്ച പാലിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ കണ്ടില്ലേ, ചുരുങ്ങി. ഇപ്പോൾ ഏകദേശം ഒരു 3 കപ്പ് 2.5 കപ്പായിട്ടുണ്ട് പാല്. അപ്പോൾ ഇപ്പം തന്നെ പാല് ആക്ച്വലി payasam റെഡിയായി. ഇതിൽ നമ്മൾ വേറെ പാൽ പായസത്തിൽ ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മൾ കാഷ്യൂനട്ടോ കിസ്മിസോ ഏലക്കയോ ഒന്നും ആഡ് ചെയ്യാറില്ല. പായസത്തിൻ്റെ മെയിൻ ഇമ്പോർട്ടൻറ്റ് നമ്മൾ ഇതുവരെ ആഡ് ചെയ്തിട്ടില്ല. ഇമ്പോർട്ടൻ്റ് ഐറ്റമാണ് പഞ്ചസാര. അപ്പോൾ നമ്മളത് ലാസ്റ്റ് ആഡ് ചെയ്യുള്ളൂ. എപ്പോഴും അരി വെന്ത ശേഷം മാത്രം ലാസ്റ്റ് ഇറക്കി വെക്കണതിന് തൊട്ട് മുമ്പ് ഒരു 5-10 മിനിറ്റ് മുമ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര ആഡ് ചെയ്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും ഒരു 5-10 മിനിറ്റ് വെക്കുക, പഞ്ചസാര ഒന്ന് അലിയുന്നവരെ. അപ്പോഴേക്കും ആ പാലിൻ്റെ തിക്നെസ്സും ഒക്കെ നമുക്ക് കറക്റ്റായി വരും. കണ്ടില്ലേ, പറയാം നമ്മൾ 1/4 കപ്പ് അരിയല്ലേ എടുത്തുള്ളൂ. എന്നിട്ട് നമുക്ക് അതെല്ലാം വെന്ത് വരുമ്പോൾ കറക്റ്റായിരിക്കും ക്വാണ്ടിറ്റി. അപ്പോൾ നമ്മുടെ paal payasam ആക്ച്വലി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി അത് ഒന്ന് പഞ്ചസാര ഒന്ന് അലിയേണ്ട താമസം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് അത് സെർവ് ചെയ്യാവുന്നതാണ്.
അപ്പം ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഓൾറെഡി ഇത് നല്ല പിങ്ക് കളറിലാണ് ഇരിക്കുന്നത്. ശരിക്കും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഉണക്കലരി വെച്ചിട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കണം. ഇത് സൂപ്പർ മാർക്കറ്റ്സിൽ അവൈലബിൾ ആണ്. അത് ചോദിച്ചിട്ട് തന്നെ വാങ്ങുക. ചെമ്പാ പച്ചരി അല്ലെങ്കിൽ ഉണക്കലരി ചോദിച്ച് വാങ്ങുക. അപ്പോൾ അത് കിട്ടുകയാണെങ്കിൽ അത് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കുക. സാധാരണ പച്ചരി കാട്ടിലും ടേസ്റ്റ് ഇത് തന്നെയാണ്. പഞ്ചസാരയും കറക്റ്റായിരിക്കും. ആ അമ്പലപ്പുഴ പാൽപ്പായസത്തിൻ്റെ ഏകദേശം അതേ ടേസ്റ്റ് വരും. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് ആറിയ ശേഷം ഞാൻ എന്താ ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതെപ്പോഴും തലേ ദിവസം ഉണ്ടാക്കി വെച്ച് പിറ്റേ ദിവസമാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. ഞങ്ങൾക്ക് അങ്ങനെയാണ് ഇഷ്ടം. ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് സെർവ് ചെയ്യുക. അപ്പോൾ നമ്മുടെ paal payasam റെഡിയായി. vishu സ്പെഷ്യലാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. vishuവിന് ഞാൻ നേരത്തെ ഇട്ടിരിക്കുന്ന ക്യാരറ്റ് payasam കഴിഞ്ഞ ഓണത്തിന് ഇട്ടാണ്. അതും ട്രൈ ചെയ്ത് നോക്കുക. കണ്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ പുതിയ റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.